അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സിബിൻ അതേപോലെ തന്നെ ജിൻഡോ ചേട്ടൻ വന്ന് ജാസ്മിനെ വിളിക്കുകയാണ്. ജാസ്മിൻ കിടന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ജാസ്മിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് ബാത്റൂമിൽ അവിടെ ക്ലീൻ ചെയ്യാൻ. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ഞാൻ ഇനി ക്ലീൻ ചെയ്യാൻ വരില്ല, എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. നിനക്ക് മാത്രമാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ ഒരു പണിയെടുക്കാൻ പറ്റാത്തതെന്ന് സിബിൻ പറയുന്നുണ്ട്. നിനക്കിവിടെ തിന്ന് മാത്രം വെറുതെ ഇരിക്കാനാണോ നീ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. തിന്ന് സുഖിച്ചിരിക്കുന്നത് നമ്മുടെ സിബിൻ പറയുന്നുണ്ട്. അപ്പോൾ ജിൻഡോയും അത് തന്നെ പറയുന്നുണ്ട്, ആ നീ പണിയൊന്നും എടുക്കണ്ട, നീ അങ്ങനെ തന്നെ ഇരിക്കടി ജാസ്മിനെ എന്ന് പറയുന്നുണ്ട്. ആ ഞാൻ അങ്ങനെ തന്നെ ഇരുന്നോളാം, എനിക്ക് പണിയെടുക്കാൻ എന്താണെങ്കിലും ഇപ്പോൾ വരാൻ പറ്റില്ല എന്ന് ജാസ്മിൻ തുറന്ന് തന്നെ പറയുന്നുണ്ട്. നിനക്ക് മാത്രമാണല്ലോ ഈ ബിഗ് ബോസ് വീട്ടിൽ ഇങ്ങനെ, ബാക്കി എല്ലാവരും വന്ന് പണിയെടുക്കുന്നുണ്ടല്ലോ എന്ന് നമ്മുടെ സിബിൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്ന് ഒരു ചെറിയ തട്ടലും മുട്ടലൊക്കെ ആയിട്ട് നടക്കുകയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി എന്തൊക്കെയാണ് സംഭവിക്കുകയെന്നറിയാം.